ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ, ഡ്രസ്സൊക്കെ കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ, അതെല്ലാം ഒന്ന് എടുത്ത് വെക്കലും ഒക്കെ ആയിട്ട് ഒരു ചെറുതാണോ വലുതാണോ എന്നൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞ് പറയാം, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് പറയാം. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞായിരുന്നു, ഞങ്ങളെല്ലാവരും മുഴുവൻ വീഡിയോസും കാണുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറഞ്ഞു, കുറച്ച് പേരുടെ കാര്യം പറഞ്ഞു. പറഞ്ഞവർക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിത്യ ചോദിച്ചായിരുന്നു, നിത്യ പറഞ്ഞായിരുന്നു ചെമ്പരത്തിപ്പൂവിൻ്റെ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടി, ഒരുപാട് ഒരുപാട് thanks കേട്ടോ. കാര്യം ഞാനത് പറഞ്ഞപ്പോൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയപ്പോൾ അത് കമൻറ്റിലൂടെ അറിയിക്കാനുള്ള മനസ്സ് തോന്നിയില്ല, അതുകൊണ്ട് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ എന്നായിരുന്നു വണ്ണം കുറയുന്നതിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു. ഞാനത് പറയാമേ, പറയാമെന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇടയ്ക്ക് ഈ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ മൊത്തത്തിലങ്ങ് തെറ്റിപ്പോയെന്നേ. അത് ഇടയ്ക്കൊരു പനിയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മൊത്തത്തിലങ്ങ് തെറ്റിപ്പോയി. വീണ്ടും ഞാൻ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ തുടങ്ങിയാൽ അങ്ങ് കണ്ടിന്യൂ ആയിട്ട് അതങ്ങ് തുടങ്ങിപ്പോകും. വലിയ ഫുഡ് കുറയ്ക്കലൊന്നും അല്ല കേട്ടോ, ഞാനത് പറയാം. ഇച്ചിരി ഒന്ന് വെയിറ്റ് കുറഞ്ഞേച്ച് പറയുന്നതല്ലേ നല്ലത്. അല്ലാതെ ഞാൻ ഈ പുണ്ണിത്തടിച്ചായിട്ടിരുന്നേച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ ഓർക്കത്തില്ല, ഇവരിങ്ങനെയാണോ വെയിറ്റ് കുറയ്ക്കുന്നതെന്ന് ഓർക്കത്തില്ല. അതുകൊണ്ട് വെയിറ്റ് ഇച്ചിരി കുറഞ്ഞതിന് ശേഷം ഞാൻ പറയാമേ. പറയാം, ഉറപ്പായിട്ടും പറയാം. നിത്യയുണ്ട് കുറേ പ്രാവശ്യം ചോദിച്ച കാര്യമാണ്, ഉറപ്പായിട്ടും ഞാൻ പറയും, പറയാതിരിക്കത്തില്ല. കാര്യം വലിയ ഡയറ്റിംഗ് ഒന്നും അല്ല, ചെറുതായിട്ടൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പറയാം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും അങ്ങ് പോകുന്നതല്ലാതെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള കുക്കിങ്, പിന്നെ പറഞ്ഞില്ലേ ഈ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കും, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാമേ. നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണേ. പുട്ട് ഞാൻ സാധാ പുട്ടല്ല കേട്ടോ, നമ്മുടെ വീണ്ടും കിസ് കിസ് എന്നോട് എല്ലാവരും ചോദിച്ചു കേട്ടോ, എമ്മി കിസിനൊക്കെ ചോദിച്ച് മാറിയില്ലേന്ന് ചോദിച്ചു. ചില സമയത്തേ ഉള്ളത്, ചിലപ്പോൾ കുഴപ്പമില്ല. മുരിങ്ങയില മുരിങ്ങയില ഇട്ടു, പിന്നെ നമ്മുടെ ക്യാരറ്റ് ഇട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മുരിങ്ങയില പുട്ട് ഇവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ മുരിങ്ങയില നമുക്ക് ബി പി കുറയാൻ ഏറ്റവും നല്ല സാധനമാണ്. ഇവിടുത്തെ ഈ ചേട്ടനാണെങ്കിൽ ടെൻഷനോട് ടെൻഷനാണ്. അപ്പോൾ ഉള്ള ബി പി ഒക്കെ ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയിലൊക്കെ ഇട്ട് പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ ഇച്ചിരി ഒന്ന് ബി പി കുറയുമല്ലോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അരിപ്പൊടി നമ്മുടെ അന്ന് ഞാൻ പൊടിച്ച് വെച്ചില്ലേ, ആ പൊടി തന്നെയാണ്. പിന്നെ ഉപ്പ് ഉപ്പ് നമ്മുടെ ഈ പാത്രത്തിൽ ഇരിക്കുന്ന തീർന്നില്ല കേട്ടോ. അത് തീർത്തേച്ച് നമ്മുടെ ടിന്ന് കഴുകി അതിനകത്ത് കുപ്പി കഴുകി ഭരണി കഴുകി അതിനകത്തോട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചു. അപ്പം നമ്മുടെ അരിപ്പൊടി നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കുക, കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത് നമുക്ക് ഇതനുസരിച്ച് എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് എന്നിട്ട് നല്ലപോലെ പൊടിയണം.
അപ്പം ഇത് പൊടിച്ചോണ്ട് വരട്ടെ. ചിലപ്പോൾ ഇനി അരിപ്പൊടി കൂടുതൽ വേണ്ടി വരും, കാര്യം ക്യാരറ്റ് ഞാൻ ശരിക്കും ഇട്ടിട്ടുണ്ട്. ഇത് പൊടിച്ചോണ്ട് വരട്ടെ. ക്യാരറ്റ് ഇട്ട് ഞാൻ പൊടിച്ചേ. ഇനി ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടി ഇപ്പം തൽക്കാലം ഇതിനകത്തിട്ടിടാം. ഇത്തിരി ആയതുകൊണ്ട് അടിയിലോട്ട് കട്ടിയായിട്ട് കിടക്കും. അപ്പം അതൊന്നും കൂടെ ഒന്ന് ഇളക്കി വെച്ച് ഒന്നും കൂടെ ഒന്ന് പൊടിക്കണം. ഇത്ര ഒന്നും കൂടെ ഒന്ന് പൊടിച്ചോണ്ട് വരട്ടെ. അപ്പം ഇത് ഒന്നും കൂടെ പൊടിച്ച് ഇതിനകത്ത് ഞാൻ വേറെ പാത്രത്തിട്ട് മാറ്റി. ഇതൊന്നും കൂടെ പൊടിച്ചുകൊണ്ട് വന്നതാണ്. ക്യാരറ്റൊക്കെ നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ക്യാരറ്റിൻ്റെ മണം വരുന്നത് കേട്ടോ. ക്യാരറ്റൊക്കെ നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്, നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇനി ക്യാരറ്റ് കുറവൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരിയും കൂടെ അരിപ്പൊടി ചേർക്കും. സോറി, അരിപ്പൊടിയല്ല കേട്ടോ, ചോറ് ചേർക്കും. ചോറിനകത്ത് ഞാൻ പൊടിച്ചെടുക്കും. എനിക്കൊന്ന് ഇച്ചിരിയും കൂടെ പൊടി ഇതിനകത്ത് ഇടണമെന്ന് തോന്നി. ഇച്ചിരി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചത് തന്നെ എടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് നമുക്കൊന്ന് എടുത്താൽ മതി. ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. ഇത് ഇപ്പോൾ കറക്റ്റ് അളവായി കേട്ടോ. പൊടി ആ നനവെല്ലാം കറക്റ്റായി. ഇത് നമ്മൾ നനച്ച് നനവ് കറക്റ്റാന്നുള്ളത് അറിയുന്ന ആളാണ്. ഇങ്ങനെ ഞെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതുപോലെ ചെറിയ കട്ടയായിട്ട് വരുമ്പോഴാണ് ഇത് നനവ് കറക്റ്റായെന്ന് അറിയുന്നത്. ഇത് കണ്ടോ, നല്ലപോലെ കറക്റ്റ്. ഇതേ ഇതിനകത്ത് ഇപ്പോൾ ക്യാരറ്റാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നല്ല കളറായിട്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നതിനേക്കാൾ നല്ല കളറാണേ, ഇച്ചിരികൂടെ നല്ല റോസ് കളറാണ്. അപ്പം ഞാൻ ബാക്കിയും കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. അപ്പം നമ്മുടെ പൊടിയെല്ലാം നനച്ച് കേട്ടോ. നനച്ച് വെച്ച് ഞാൻ ഇതിനകത്തോട്ട് തേങ്ങ ഇട്ട് നമ്മുടെ പുട്ടുകുറ്റിക്കകത്തോട്ട്, എന്നിട്ട് ഇതിൽ നിന്ന് പൊടി സ്പൂൺ കൊണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇടാൻ എളുപ്പമുണ്ട് കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ടാകുമ്പോഴത്തേക്ക് എളുപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. കൈ കൊണ്ടും കറക്റ്റായിട്ട് ഇടാൻ പറ്റും, പിന്നെ വെച്ചാൽ ഇടാനൊരു സൗകര്യം. ഇവിടെ ക്യാരറ്റ് എന്ന് പറയുന്ന സാധനം അച്ചു അങ്ങനെ കഴിപ്പേ ഇല്ല കേട്ടോ. ക്യാരറ്റ് കഴിക്കത്തേ ഇല്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത സാധനമെന്ന് പറയുന്നത്. പക്ഷേ ഈ പുട്ടുണ്ടാക്കിയാലുണ്ടല്ലോ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണന് മെഴുക്ക് പുരട്ടിയോ അങ്ങനെയൊന്നും കണ്ണന് ഇഷ്ടമല്ല. പച്ചയ്ക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ഒരു ശകലം കഴിക്കും, അതേ ഉള്ളൂ. പക്ഷേ ഈ പുട്ടുണ്ടാക്കിയാണ്ടല്ലോ ഇവർ രണ്ട് പേരും വയറ് നിറച്ച് കഴിച്ചോളും. ഈ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അവരെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇനി പുട്ട് വെക്കട്ടെ. പുട്ടല്ല, പുട്ടുകുറ്റി. അതവിടെ ഇരുന്ന് വേകട്ടെ.
ഇനി നമ്മുടെ മുരിങ്ങയില ഇട്ടുള്ള പുട്ട് പൊടിക്കുവാണേ. മുരിങ്ങയില ഇട്ടുള്ള പുട്ട് പൊടിക്കുമ്പം നമുക്ക് ശകലം ചോറും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ആവശ്യത്തിനുള്ള പൊടിയെടുത്തു. മുരിങ്ങയില ഞാൻ നല്ലപോലെ ഈ ചുക്കിലി ഉണ്ടോയെന്നും പിന്നെ ഈ പഴുത്ത ഇലയും ഒക്കെ കളഞ്ഞ് വെച്ചേക്കുന്നതാണേ. അതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി ചെറുതായിട്ടിങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന, നടത്തി വെച്ചേക്കുന്നത്. പിന്നെ ചെറിയ തണ്ടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഞ്ഞു തണ്ടൊക്കെ ഉണ്ടെങ്കിലും അത് കുഴപ്പമില്ല, അതിനകത്ത് കിടന്നങ്ങ് പൊടിഞ്ഞോളും. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇല ഇതാക്കി എടുക്കണമെന്നില്ല. ഇത് വേണ്ട, ഇതുപോലുള്ള തണ്ടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതിനകത്ത് കിടന്ന് പൊടിഞ്ഞോളും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തേച്ച് പൊടിച്ചോണ്ട് വരട്ടെ. ഉപ്പ് ചേർത്തൊന്നും പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബി പി ഉള്ളവർക്ക് ആ മുരിങ്ങയില നല്ല ഇതാണ് ബി പി കുറയാനായിട്ട്. മുരിങ്ങയിലിട്ട് ഞാൻ പൊടിച്ചോണ്ട് വന്നേ. ഇത് കണ്ടോ, മുരിങ്ങയിലിട്ട് പൊടിക്കുമ്പോൾ ഇത് കണ്ടോ, പൊടി പൊടി പൊടിയായിട്ടേ കിടക്കുള്ളൂ. ഇത് തുറക്കുമ്പോൾ ഒരു മുരിങ്ങയിലയുടെ മണമൊക്കെ വരും കേട്ടോ. പക്ഷെ അതൊന്നും പ്രശ്നമല്ല. ഇത് നല്ല ഇപ്പം ഇത് കണ്ടോ, പൊടി മാതിരി ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് നല്ല കേട്ടോ. ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചുണ്ടല്ലോ, പാലും ചേർത്ത് മുഖത്തിടാൻ നല്ലതാണ് ഇങ്ങനെ. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിപ്പം അങ്ങനെ ചെയ്യുന്നില്ല. ഇതിലേക്ക് ഞാൻ ചോറിട്ട് കൊടുക്കുവാണേ. ചോറ് ഇനി ഇത് പൊടിച്ചോണ്ട് വരട്ടെ. ആ പൊടിക്ക് നനവ് കിട്ടാൻ വേണ്ടിയാണ് ചോറിട്ട് പൊടിക്കുന്നത്. ഇത് കണ്ടോ, ചോറും കൂടിയിട്ട് പൊടിച്ചപ്പം ആ ഒരു നനവ് നല്ലപോലെ നനവ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, അമർത്തുമ്പോഴത്തേക്കത് ഞാൻ പക്ഷേ ആദ്യമേ ഇത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അതിങ്ങനെ അമർത്തുമ്പം പൊടി കട്ട പിടിക്കാത്തത് അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഞാൻ ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഇത് കണ്ടോ, ഇത് ഇടുമ്പോഴത്തേക്ക് കണ്ടോ, അങ്ങനെ നമ്മുടെ കൈ നമ്മളിങ്ങനെ തട്ടിയിടുമ്പോൾ മാത്രമേ ഊർന്നു പോകുന്നുള്ളൂ. അല്ലാത്ത ഇതുപോലെ മറ്റേ നമ്മൾ കയ്യിലോട്ട് ഇങ്ങനെ പിടിക്കുന്നതേ ഊർന്നു പോകുമായിരുന്നു. അപ്പം നമ്മുടെ മുരിങ്ങയിലയുടെ പൊടിച്ചപ്പോൾ നമ്മൾ കുറേശ്ശെ ചോറിട്ട് കൊടുക്കണം കേട്ടോ. ഒത്തിരി ചോറിട്ട് കൊടുക്കരുത്. കുറേശ്ശെ ചോറിട്ട് കൊടുത്തേച്ച് പിന്നെ വേണമെങ്കിൽ പിന്നെയും കുറേശ്ശെ ചോറിടാവുള്ളൂ. ഇപ്പം നമ്മുടെ പുട്ട് റെഡിയായി. ഇതുണ്ടോ, നല്ല കളറായിട്ട് നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ടിന്. എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇവിടെ ക്യാരറ്റ് കൊണ്ടുവരുമ്പോഴേ രണ്ടുപേരും പറയും, അമ്മ പുട്ടുണ്ടാക്ക് എന്ന് പറയും. ഇതിൻ്റെ കൂടെ ഇപ്പം നമുക്കൊന്നും ഇല്ലേലും ഉണ്ടല്ലോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല കളറായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നാളൊരു ദിവസം വീഡിയോ ഇങ്ങനെ ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ബീട്രൂട്ടും ഒക്കെ ഇട്ട് രണ്ട് മൂന്ന് കളറിലായിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തായിരുന്നു. അപ്പം ഈ മുരിങ്ങയില, അന്ന് പിന്നെ ചീരയിലൊക്കെ ഉണ്ടായിരുന്നു, പച്ച ചീരയിലൊക്കെ, അതുമൊക്കെ ഇട്ട് നല്ലപോലെ പൊടിച്ച് പച്ചയും ചുമപ്പും ഒരുമാതിരി ഓറഞ്ച് കളറല്ലേ ഇതിപ്പോൾ വെന്ത് കഴിയുമ്പോഴത്തേക്ക്.
ഓറഞ്ച് കളറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. കളർഫുള്ളായിട്ടുള്ള പുട്ടുണ്ടാക്കി. ഇപ്പം നമ്മുടെ പൊടികൾ തമ്മിൽ അത് വെന്ത് കഴിയുമ്പോഴാണ് ക്യാരറ്റിന് ഈ കളർ വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ഇതിനകത്ത് വെക്കുമ്പോൾ ഒരു മഞ്ഞ പോലെ അല്ലേ, അത്രയും മഞ്ഞ കളറില്ല കേട്ടോ, ഒരു ഓറഞ്ച് കളറാണ് വന്നേക്കുന്നത്. പൊടിയുടെ കളർ അതേസമയം നമ്മുടെ കണ്ടോ നല്ല റോസ് പൊടിയാണ്. വെന്ത് ക്യാരറ്റ് നമ്മൾ സാധാരണ പുട്ട് വെക്കുന്നതിനേക്കാൾ ഒരു ഇച്ചിരിയും കൂടെ നേരം കൂടെ ഒന്ന് ആവി കൊള്ളിക്കണം കേട്ടോ, ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. നല്ല അടിപൊളി പുട്ടാണ്. ഇനി ഞാൻ ബാക്കി പുട്ടും കൂടെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് പിന്നെ മുരിങ്ങയില പുട്ടുണ്ടാക്കുമ്പോൾ കാണിക്കാം. ക്യാരറ്റ് പുട്ട് ഞാൻ ഉണ്ടാക്കി തീർന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഇതും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചേ. മുരിങ്ങയില പുട്ട് അതും ഇതുപോലെ തന്നെ തേങ്ങായും ഇട്ട് ഞാൻ ഇതിൻ്റെ ചില്ലിൻ്റെ എവിടെയും തേങ്ങ ഇടും, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി തേങ്ങ ഇടും കേട്ടോ. അത്രയും ഞാൻ തേങ്ങ ഇടത്തുള്ളൂ പുട്ടിന്. ചിലർ ഇതിൻ്റെ മേളിലും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇതിനങ്ങ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് മേളുവശം ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കും. ഇനി ഇതും ഉണ്ടാക്കിയെടുക്കട്ടെ. നമ്മുടെ മുരിങ്ങയിലപ്പുട്ടും റെഡിയായി കേട്ടോ. ക്യാരറ്റിൻ്റെ ഇതിൻ്റെയും കൂടെ ഇടയ്ക്കോട്ട് ഞാൻ വെച്ചതെന്നാണെന്നറിയോ, രണ്ട് കളറും കൂടെ കാണുമ്പോൾ എനിക്കൊന്ന് ഫോട്ടോ എടുക്കാനായിട്ടാണ്. അപ്പം രണ്ട് കളറും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റിൻ്റെ ഇതിൻ്റെയും കൂടെ ഇടയ്ക്കോട്ടിട്ടത്. അപ്പം നമ്മുടെ ക്യാരറ്റ് പുട്ട് റെഡിയായി, മുരിങ്ങയില പുട്ട് റെഡിയായി. ഇനി നമ്മുടെ ക്യാരറ്റും മുരിങ്ങയിലയും കൂടെ ഉള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കാവേ. ഈ മുരിങ്ങയില ഇപ്പം എടുക്കുമ്പം ഒരു സ്മെല്ല് വരും കേട്ടോ. മുരിങ്ങയിലയ്ക്ക് ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു കട്ടുമണം പോലത്തെ ഒരു മണം. പക്ഷേ അത് യാതൊരു പ്രശ്നവും ഇല്ല. നമ്മൾ കഴിക്കുമ്പം ആ വക ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് തോന്നത്തില്ല കേട്ടോ. അയ്യോ ക്യാരറ്റ് ആയിരുന്നു രണ്ടിരുന്ന് മറന്നുപോയി. കറണ്ട് പോയി, ഞങ്ങളുടെ കറണ്ട് രാവിലെ പോയി. അപ്പം നമ്മുടെ ഞാൻ ഈ എടുക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ പുട്ടുണ്ടാക്കി വെച്ചേക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത്. ഞാൻ എൻ്റെ ഇവിടെ എടുത്തോണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് ക്യാരറ്റും മുരിങ്ങയിലയും കൂടെ ഉള്ള പുട്ട് നോക്കാം. കണ്ടോ, ഇപ്പോൾ ലൈറ്റും കൂടെ പോയപ്പോഴത്തേക്ക് ആ കളർ അത്രയ്ക്ക് അങ്ങോട്ട് പച്ച കാണത്തില്ലേ, എന്നാലും നമുക്ക് മനസ്സിലാവുമല്ലോ രണ്ടും വെറൈറ്റി സൈസ് പുട്ടാന്നുള്ളത്. ചീരയില ഇടാമെങ്കിൽ ഉണ്ടല്ലോ ഒന്നും കൂടെ പച്ച കളറായിരിക്കും കേട്ടോ. നമ്മുടെ പച്ച ചീര ചീരയിലൊക്കെ ഇട്ടാണേലും ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ബി പി ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് ഇങ്ങനെ പുട്ടുണ്ടാക്കി കഴിക്കുന്നത്. കാര്യം അവർക്ക് ഈ മുരിങ്ങയിലൊക്കെ ചിലർക്ക് തോരൻ വെച്ചാൽ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ക്യാരറ്റ് പുട്ടും മുരിങ്ങയില പുട്ടും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനിനി കഴിക്കാൻ നേരം വീഡിയോ എടുക്കാവേ, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വീഡിയോ എടുക്കുന്ന സമയം പോകും. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി. അച്ഛനേതാ ക്യാരറ്റ് പുട്ടാണ് വേണ്ടേ? എന്നാ അതും വെച്ചിട്ട് ആ പ്ലേറ്റ് ഇങ്ങോട്ട് വെച്ചു.
ചേട്ടന് ക്യാരറ്റ് പുട്ടും മുരിങ്ങയില പുട്ടും കൂടെ എടുക്കാം. എനിക്കും ക്യാരറ്റ് പുട്ടും മുരിങ്ങയില പുട്ടും കൂടെ മതി. കണ്ണന് ക്യാരറ്റ് പുട്ടല്ലേ വേണ്ടേ? ആ, ഇനി എന്നാ പഴം എടുക്ക്. നിങ്ങൾക്ക് പപ്പടം വേണ്ടല്ലോ, ഇവർക്ക് പപ്പടം ഇഷ്ടമല്ല കേട്ടോ. ഇതിൻ്റെ കൂടെ ഇനി പഞ്ചസാരയും കൂടെ ചേർത്താണ് കഴിക്കുന്നത്. അയ്യോ, വെച്ചത് മാറിപ്പോയി, ഇതിനകത്തോട്ട് വെക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. വരൂ വരൂ, എല്ലാവരും വരൂ കഴിക്കാൻ. പഴവും പപ്പടവും ഒക്കെ, പഴവും പപ്പടവും പഴവും പപ്പടവും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കട്ടെ. ഇച്ചിരി ധൃതിയായി പോയി കേട്ടോ അടുക്കളയിലെ പണി. ഇപ്പം നമ്മുടെ കറണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഫോൺ വെച്ച് എടുക്കുന്നത് കേട്ടോ. ഇപ്പം ഉച്ചക്കത്തേക്കുള്ള വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു. ഉപ്പും കൂടെ ഇട്ട്, ആ ഇട്ടേര്, ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി രണ്ട് പച്ചമുളകും കൂടി ഇടണേ. പച്ചമുളക് എടുത്തില്ല അച്ഛ, ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് പച്ചമുളക് എടുത്ത് കുഞ്ഞിനെങ്കിൽ ഇതിവിടെ കിടന്ന് വേകട്ടെ. അന്നേരം വേറെ കുറച്ച് പരിപാടിയുണ്ട്. മുരിങ്ങയില കറി വെക്കാനായിട്ട്. മുരിങ്ങയില പെട്ടെന്ന് നമുക്ക് കറി വെക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും മുരിങ്ങയില കറി. മുരിങ്ങയില കറിക്ക് നമ്മൾ ആദ്യമേ തന്നെ കടുക് വറക്കാനായിട്ട് കടുകും ഉണക്കമുളകും ഒരു ഇച്ചിരി ഉള്ളിയും കൂടെ ഞാൻ അതിൽ അരിഞ്ഞ് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇത്രയും കടുക് വറുത്തേച്ച് കടുക് നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് മുരിങ്ങയില എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് വഴറ്റിയാൽ മതി. തേങ്ങായും പിന്നെ ഒരു ശകലം ജീരകവും, ഒത്തിരി ജീരകം ചേർക്കല്ല കേട്ടോ, ശകലം ജീരകവും ഒരു ചുമന്നുള്ളിയും കൂടെ അരച്ച് ചേർക്കണം. ഇതിലേക്ക് ഇച്ചിരി കൂടെ വെള്ളം കൂടെ ചേർക്കും. ജാറ് കഴിയണം. പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ഇത് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്താൽ ഇത് നല്ലപോലെ ഒന്ന് ചൂ നമ്മൾ മോരിയറിയൊക്കെ ചൂടാക്കി എടുക്കുകയല്ലേ, അങ്ങനെ ഒന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ. നല്ല അടിപൊളി കറി കേട്ടോ. ഇത് നമ്മുടെ വെള്ളയപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ല, ഇതിൻ്റെ കൂടെ മുട്ടയും കൂടെ പുഴുങ്ങിയിടാമെങ്കിൽ ഉണ്ടല്ലോ, നല്ല അടിപൊളി കറിയാണ്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെ ഞങ്ങളുടെ അമ്മച്ചി ഉണ്ടാക്കി തരുമായിരുന്നു ഇങ്ങനെ.
ഉപ്പും കൂടെ ചേർത്ത്. ഇവിടെ ഇവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്കെന്നു വെച്ചാൽ കണ്ണനും ചേട്ടനും എനിക്കൊക്കെ ഇഷ്ടമാണ്. അച്ചു കൂട്ടത്തില്ല പിന്നെ ഇതൊന്നും. അപ്പം ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് തീ അങ്ങ് ഓഫ് ചെയ്താൽ മതി. മുരിങ്ങയിലക്കറി റെഡിയായി. തോരനും വെച്ചു. ഉച്ചക്കത്തേക്ക് ഉണ്ണാനുള്ളതെല്ലാം റെഡിയായി. ഇനി ചോറ് കൊടുക്കട്ടെ എല്ലാവർക്കുമേ. ഇനി നമുക്ക് പിന്നെ കാണാം. അപ്പം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായി. മെഴുക്കുവരട്ടി, പിന്നെ ചീമച്ചക്കത്തോരൻ, മീൻ വറുത്ത്, ഇതൊക്കെയാണ് ഉച്ചക്കത്തേക്കുള്ള ഇന്നത്തെ കറികളൊക്കെ.
കറി
കറി കറി ആ മുരിങ്ങയിലക്കറി പറഞ്ഞ പറഞ്ഞില്ലേ ഞാൻ?
കറിയുടെ കാര്യം പറഞ്ഞില്ല.
മുരിങ്ങയിലക്കറി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, ചീമച്ചക്കത്തോരൻ, പിന്നെ മീൻ വറുത്ത്. എന്നെ പറഞ്ഞ് ഓർപ്പിക്കാനായിട്ട് എൻ്റെ കൂടെ അടുക്കള നിൽക്കുന്നതാണ്. എടുത്തു വെച്ചോ മോനെ, എല്ലാം എടുത്തു വെച്ചോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് കയറി വന്നതാണേ. എടാ, നിനക്ക് വേണ്ടാത്തത് മുഴുവൻ ഇങ്ങ് എടുത്തേക്കണം. വേണ്ടാത്തത് മുഴുവൻ വെച്ചാൽ ചെറിയ ഷർട്ടൊക്കെ, ജീൻസ്. എടാ, താഴെയൊക്കെ ഇരിക്കുന്ന എന്നാടാ? ഇതേണ്ട ഒരു ബാഗൊക്കെ ഇരിക്കുന്നല്ലോടെ. വേണ്ട വേണ്ട വേണ്ട, അതിനകത്ത് ആ സ്റ്റാറൊക്കെ പൊട്ടിച്ച്.
അച്ഛൻ വേറെ എവിടെ എടുത്ത് വെച്ചായിരുന്നു.
ബാഗ് നല്ല ബാഗാണോ?
ആ,
എന്തി നീ മാറിക്കോണ്ട് അലമാരിക്കകത്തില്ലേ ഷർട്ടൊന്നും?
ഇല്ല, അമ്മ അച്ഛനുണ്ട്.
ഇതേണ്ട ഇപ്പുറത്ത് ഇതിനകത്ത് നോക്കിയടാ, ആ വലിയ ഉറക്കകത്ത് നോക്കി ഇപ്പുറത്ത് ആ സ്റ്റാർ കയറ്റി വെച്ച നീ അങ്ങോട്ട്.
ഏതമ്മേ?
ആ സൗണ്ട് വെക്കില്ലേ? ഓ, അടങ്ങിയിരിക്കെ കണ്ണാ. അതിന് ഇതൊക്കെ നല്ല ഷർട്ടല്ലേടാ? ഏ
ആ, ഇത്ര ഇടാറില്ല.
ദൈവമേ, ഇത് മേടിച്ചിട്ട് നീ ഇട്ടിട്ട് പോലും ഇല്ല കണ്ണാ. ഈ ഷർട്ടൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
ഷർട്ട്.
ആ, ഇതൊക്കെ ഉണ്ടായിട്ടാണോ കണ്ണാ നീ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഈ ഓഞ്ഞ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നോണ്ടിരുന്നേ?
അമ്മയെ പറഞ്ഞു ഷർട്ട് വേണ്ട.
എൻ്റെ മാതാവേ, ഞാനെപ്പോൾ പറഞ്ഞു കണ്ണാ. ഇതൊക്കെ കൊടുക്കാനുള്ള ഷർട്ടുകളാണ്. ഇതെല്ലാം കഴുകിയിട്ടേക്കുവാണ്. അവിടെയും കുറച്ച് കഴുകിയിട്ടിട്ടുണ്ട്. എടാ, അച്ചുവിൻ്റെ ഈ കോട്ട് നിൻ്റെ ക്ലാസ്സിൽ ആർക്കെങ്കിലും പിള്ളേർക്ക് നല്ല ഷർട്ടാണോ അതെല്ലാം?
ഇതെല്ലാം നല്ല ഷർട്ടാണ്.
ഒന്നും കീറിയതൊന്നും ഇല്ലല്ലോ. ഇട്.
അതിങ്ങനെ ഇത് നല്ല ഷർട്ടാണ്. ഇതൊക്കെ എൻ്റെ ഞാൻ അഞ്ചാം ക്ലാസ് പോയപ്പോ ഇട്ട ഷർട്ടാണ്.
ആ, അതൊക്കെ
ഫസ്റ്റ് ഡേ പോയപ്പോ.
അത് കീറിയിട്ടൊന്നും ഇല്ലല്ലോ. ബട്ടണൊക്കെ ഉണ്ടല്ലോ. ബട്ടണ്
നോക്കിയത് ഡിസൈൻ അത് നോക്കിയത് എന്തോ ഒരു ഇതുപോലെ മങ്ങല് പോലെ നല്ല.
ഡിസൈൻ അതിൽ നിൽക്ക്.
അത് പോയപ്പോ.
ഫസ്റ്റ് ടൈം തന്നെ എൻ്റെ കയ്ത്ത് കളി വീണു.
ഇത് കഴുകിയൊക്കെ വെച്ചിരുന്നതല്ലേ?
ഇത് കഴിയത് ഒത്തിരി കഴിയതാ.
ആ, ഇത് ബട്ടണും എല്ലാം ഉണ്ട്.
നോക്കിയാ കുറച്ച് നോക്കിയമ്മേ, എന്താ സാധനം കാണിച്ചു തന്നെ.
ഇല്ലടാ, തോന്നുന്നു നിനക്ക്. ഉണ്ടോ എന്നേലും? ഇല്ല, തോന്നിയതാ.
ഒന്ന്
അതതിൻ്റെ ഡിസൈൻ എങ്ങനെ? അത് കുറേ നേരം നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണിന് എന്നതുപോലെ തോന്നും.
ആ കണ്ടു കേട്ടോ. നോക്കട്ടെ, എനിക്ക് പണ്ട് ഇത്ര ഉള്ളോ?
അത്രേ ഉള്ളൂ. ഇട്, സമയം പോകുന്നു എനിക്ക്.
ഇതുണ്ടോ? ഇത്ര ഉള്ളായിരുന്നു പണ്ട്. അഞ്ചാം ക്ലാസ്
നീ ഒന്ന് ഇടുവോ ഇതിനകത്തോട്ട്? നീ അത് ഇട്ട് നോക്കാനല്ല നിന്നോട് ഞാൻ പറഞ്ഞത്. ഇട്.
അഞ്ചാം ക്ലാസ്. ഈ ഷർട്ടോ?
അത് നല്ല ഷർട്ടാണ്. അതിന് ഏ അത് ബട്ടണുണ്ടോ?
ഗേൾസ് ഷർട്ടാ തോന്നുന്നല്ലേ? അല്ല അല്ല അല്ല,
എല്ലാത്തിനും ബട്ടണൊക്കെ ഉള്ളതല്ലേ?
ഒന്ന് ചെക്ക് ചെയ്തേക്കമ്മ. ഇല്ല അമ്മ, ഇതല്ല, നല്ല ജീൻസിനൊക്കെ ചില ജീൻസിനൊക്കെ ബട്ടൺ നോക്കട്ടെ.
ഇത് നല്ല ബട്ടണാ.
ഇതിന് ബട്ടൺ ഇല്ലല്ലോ.
ഇല്ലേ? ബട്ടണില്ലാത്ത കൊടുക്കണ്ടടാ, ഒരു കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേച്ചതല്ലേ.
അതല്ല, ബട്ടൺ തയ്ക്കാം നമുക്ക്.
അത് പിടിപ്പിക്കാൻ പാടാ. എനിക്ക് ജീൻസിൻ്റെ സെറ്റ് ചെയ്യാൻ അറിയത്തില്ല.
ഏയ്, ഞാൻ ബട്ടൺ ശരിയാ. പക്ഷേ നല്ല ജീൻസാണ്.
നല്ല ജീൻസായിരുന്നു, പക്ഷേ അത് ശോഭ ചേച്ചിയോട് ചോദിച്ചു നോക്കാം.
ഞാൻ പണ്ട് ഇങ്ങനെയൊക്കെയല്ലേ എടുത്തിട്ടുണ്ട്. ഇതെന്റെ എടുത്തത്. ഇത് നല്ല ജീൻസ് ഒക്കെ.
അതിന് ബട്ടണൊക്കെ ഉള്ളതല്ലേ?
ജീൻസിനെ കൂടെ ബട്ടൺ ഉണ്ടോ?
ആ, അത് കൊടുത്തേര്. ഇത് നിനക്ക് ചേരുകയില്ലാത്തതല്ലേ? നല്ലതാണോ? ആ, നല്ലതാണല്ലോ, കുഴപ്പമില്ല.
ഇലാസ്റ്റിക് ഇലാസ്റ്റിക്
സിബൊക്കെ ഉണ്ടല്ലോ, വണ്ണമുള്ള പിള്ളേർക്കിടാം.
ഇടാൻ പറ്റുമോ?
ഉണ്ടോ? ഇത്രയും ഡ്രസ്സുണ്ട്, എന്നിട്ടാ കണ്ണൻ എവിടെ? അതുകൊണ്ട് ഈ മുണ്ട് നല്ല മുണ്ടല്ലേടാ, ഇതും കൊടുത്തേക്കാം. കൊച്ചു പിള്ളേരൊക്കെ മുണ്ടൊക്കെ എടുക്കാം. പുത്തൻ മുണ്ട ഇത് ഉടുത്തിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നല്ലോ ഇവിടെ കണ്ടിട്ട്.
ഇത് കൊടുത്തത് എന്തുവാ?
എനിക്ക് പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നു.
അഞ്ച്. ഇത് മറ്റേ അന്ന്
ഓണത്തിനെടുത്താണോ?
ഉം. അന്ന് അന്ന് ഭയങ്കര വലുതായിരുന്നു ഇത്. പിന്നെ സൈസ് എടുത്തു.
പണ്ടെടുത്തതാ. അന്ന് ഒരു പ്രാവശ്യം കണ്ടേ നീ ഉടുത്തുള്ളൂ.
ഒരു പ്രാവശ്യമല്ല, ആ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം.
അച്ചു അച്ചുവിൻ്റെ റൂമിൽ അവളുടെ ഡ്രസ്സെല്ലാം എടുത്ത് എടുത്തോണ്ടിരിക്കുകയാണ്. കണ്ണൻ കണ്ണൻ്റെ ഷർട്ടൊക്കെ എല്ലാം എടുത്ത്, പിന്നെ ഒരു മുണ്ട്, അങ്ങനെ കുറേ ജീൻസ്, അങ്ങനെ കുറേ നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് എടുത്ത് എല്ലാം ഇനി പാക്ക് ചെയ്തൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.